ഹായ മാർത്ഥയ്ക്ക ഞങ്ങൾക്കായി നിന്മക്കൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്ക സ്നേഹ നാലേ നീറുന്ന വാഗസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീര് നിന്നേതാ കേഴും നമ്മേ നിത്യ സഹായമാകെ നിന്മക്കൾ ഞങ്ങൾ കായീ പ്രാർത്ഥിക്ക സ്നേഹ കേൾക്കാനേ ഞങ്ങൾ നൽകണേ നൽവാങ്ങൾ നിരോവിംഗൽ ചേർക്കണേ മക്കളെ നിത്യാസായ മാത കാ ഞങ്ങൾ കാണി നിൻ മക്കൾ ഞങ്ങൾ കാണി സ്നേഹ ഏറ്റവും പരിശുദ്ധിയും അമലോത്ഭഖനികയും ഞങ്ങളുടെ മാതാവുമായി മറിയുമേ നീ ഞങ്ങളുടെ നിത്യ നിത്യസഹായവും പ്രതീക്ഷയുമാകുന്നു ഞങ്ങൾ ഇന്ന് അങ്ങേ സ്ഥിതിയിൽ അറിഞ്ഞിരിക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിലൊക്കെ അർപ്പിക്കുന്നു നിത്യസഹായ മാതാവേ ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു ും ഞങ്ങളുടെ ശക്തിക്ക് അനുസൃതമായി മറ്റുള്ളവരെ അങ്ങേയറ്റും പ്രതിജ്ഞ ചെയ്യുന്നു ദൈവസന്നിധിയിൽ ശക്തിയുള്ള നിത്യസഹായ മാതാവേ ഈ നന്മകൾ ഞങ്ങൾക്കായി നീ വാങ്ങി തരണമേ വിജയം ഇരിക്കാനുള്ള ശക്തിയും ഈശോർണ സ്നേഹവും ിടയാകട്ടെ നിത്യസഹായ മറിയത്തിന്റെ അപേക്ഷയാൽ കാനായിൽ വെച്ച് അങ്ങ് വെള്ളം മീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു തരികയും ഞങ്ങളുടെ ആത്മാർത്ഥമായ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യണമേ ഓ നിത്യസമായ ഞങ്ങൾ ശക്തിയേറി അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അങ്ങ് ജീവിക്കുന്നവരെ പാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളും ആകുന്നവല്ലോ അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മനസ്സമയത്തും ഞങ്ങൾ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുഗ്രഹിക്കാതെ ഞങ്ങൾ അങ്ങയെ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമം ചിരിക്കുന്നവട് മാത്രം ഞങ്ങൾ തൃപ്തിരാകുകയില്ല നിത്യസഹായ മാതാവാകുന്നുവെന്ന് ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ് സകലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം മാതാവേ നിത്യസഹായ മാതാവേറ്റോടെ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു ഞങ്ങളുടെ അനന്ത ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ സാഹചര്യങ്ങളും ഞങ്ങളുടെ ജീവിതമാക്കുന്നു എല്ലായിടത്തും ഞങ്ങൾ കുശിനെയാണ് മാതാവേ ഞങ്ങളെ കരിയണമേ ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സഹിക്കുവാനാണ് മനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടെ സ്വീകരിക്കാനുള്ള നൽകാനമേ ബോധസായ മാതാവേ ഈ വരങ്ങളൊക്കെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പരിസ്യ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പിക്കും ഞങ്ങളുടെ മെത്രാൻമാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ ഭർത്താവേടൊപ്പം എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും മതഐക്യത്തിലും സഹോദരരെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ മതമായ മറിയോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേം ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങേ തീരുമാനൊത്തവണ്ണം തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകണമേം ഞങ്ങളുടെ ഇടയിൽ നിന്നും വേർപിരിഞ്ഞു പോയ നവനാൾ ഭക്തർക്കും എല്ലാ മരിച്ച വിശ്വാസികൾക്കും നിത്യവിശ്രമം നൽകണമേടം ഈ നവനാളിന്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യോഗ നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശവും സഹായവും നൽകണമേടം മൗനമായി നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ നിത്യസഹായ മാതാവിനോടൊപ്പം ഈശോയ്ക്ക് സമർപ്പിക്കാം പ്രസാദവർത്താൽ നവജീവൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ കത്താവെ അന്ന് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേടം സഭയുടെ കൗതാശിക ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും വേണ്ടി അങ്ങ് ഞങ്ങളുടെ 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 മാതാവായ മറിയത്തോടൊപ്പം നന്ദി പറയുന്നു നവനാൾ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി അങ്ങ് ഞങ്ങളുടെ സ്വീകരിക്കണമേ സന്തോഷകരവും സമാധാനപൂർണവുമായ കുടുംബജീവിതം ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ കർത്താവോടൊപ്പം നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി നിത്യസഹായ മാതാവിനോടൊപ്പം ഈശോയ്ക്ക് കൃതജ്ഞത അർപ്പിക്കാം മറിയാവേ നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുക ഇതാ വന്നു അമ്മേ കാണുക മാധുര്യാറും നിന്നേത്രങ്ങൾ ശോകാപൂർണങ്ങളാണല്ലോ ആ നിന്റെ കൊണ്ടു നോക്കുക മക്കൾ ഞങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം കഥാലെ ശാരീരികവും മാനസികവുമായ അങ്ങ് അങ്ങനെ ഞങ്ങൾക്ക് ശക്തിയും ജീവനും നൽകാനല്ലേ അങ്ങനെ സമരം വലി ഞങ്ങൾ ശുദ്ധരാക്കപ്പെടുകയും അങ്ങേടെ കാര്യം ഞങ്ങൾ വേഗം ചെയ്യട്ടെ വിശ്വംശിയ നമ്മോട് കൂടി ഉണ്ടായിരിക്കട്ടെ നമ്മളെ പരിപാലിക്കാൻ അവിടെ നിന്ന് നമ്മളിൽ വസിക്കട്ടെ നമ്മളെ നയിക്കുവാൻ അവിടുന്ന് നമ്മുടെ മുമ്പിലും നമ്മളെ സൗഖ്യം നൽകി പരിരക്ഷിക്കുവാൻ നമ്മുടെ മിമ്പിലും നമ്മളെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിൻറെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആ നമുക്ക് എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവരുടെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരണവർഷിക്കും അവിടുന്ന് തന്റെ ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു വിശിഷ്ടങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമനില അവിടുന്ന് തന്റെ വാസനെ സഹായിച്ചു നമ്മുടെ വിരാഗന്മാരായും അവടെ സമൃദ്ധിയിലോടും എന്നേക്ക് അയച്ച വാഗ്ദാനം അനുസരിച്ച് തന്നെ എല്ലാ തലമുറകളോടും ചേർന്നുകൊണ്ട് നമുക്ക് മറിയത്തെ പ്രകീർത്തിക്കുകയും അവിടുത്തെ ശക്തിയേറിയ സംരക്ഷണത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഇപ്പോഴും ഈശോ ശിഖായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് ഈശോയെ അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായം അരളുവാൻ സന്നദ്ധതയുള്ള അമ്മയായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ അമ്മയുടെ അത്ഭുത ചിത്രം അവളുടെ മാതൃസഹായം ഉത്സാഹാപൂർവ്വം തേടുകയും ചെയ്യുന്നു ഞങ്ങൾ അങ്ങയുടെ പരിത്രാണത്തിന്റെ ഫലം എന്നും അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു റിയമേ നിന്റെ നിത്യ സഹായം തേടുന്നു ഞങ്ങളേ മക്കളെ നോർത്തു നീ ഞങ്ങൾ തൻ പ്രാപ്തരാക്കെയും കേൾക്കണമേ ഭ്യ വിജീരേ നിത്യവും ും താങ്ങായി നിന്നെ നിത്രരേപ്പിച്ചു പാരമലേ നീ ഞങ്ങളെ കാത്തിടണേ